bbms7 ന്റെ 8 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധ ചൊവ്വാഴ്ച ദിവസം അവസാനിക്കാറിരിക്കുന്നത്. അവസാന മണിക്കൂറിൽ ആരൊക്കെയാണ് വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തുന്നു, ആരൊക്കെയാണ് വൻ വോട്ടിംഗ് അട്ടിമറികൾ നടത്തി മുന്നേറുന്നതെന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. 11 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ഒന്നാം സ്ഥാനത്ത് അട്ടിമറി മുന്നേറ്റമായിട്ട് അനീഷേട്ടൻ തുടരുകയാണ്. ഷാനവാസിനെ മറ്റ് സെലിബ്രിറ്റികളടക്കമുള്ള എല്ലാ കണ്ടസ്റ്റന്റിനെയും മറികടന്ന് അനീഷേട്ടൻ ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് ഷാനവാസിക്കനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷ് ഷാനവാസ് കോംബോ തന്നെ ഈ ഒരു സീസൺ കപ്പ് തൂക്കുമെന്ന് ഉറപ്പിക്കുന്ന രീതിയിലോട്ട് മുന്നേറുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആദിലനെയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഡൗൺ ആയി പോയിട്ടുള്ള ആദില വീണ്ടും ഇതാ ശക്തമായിട്ട് തിരിച്ചു വരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ലക്ഷ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. ജിസേലിനെയും അക്ബറിനെയും അട്ടിമറിച്ചുകൊണ്ട് ലക്ഷ്മി ഇതാ നാലാം സ്ഥാനം നിലനിർത്തിയപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ജിഷിൻ ചേട്ടൻ്റെ ഒരു മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. ജിഷിൻ ചേട്ടനും നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കാൻ ആ ചൊവ്വാഴ്ച അവസാനത്തോടു കൂടി സാധിച്ചിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് വീണ്ടും ഞെട്ടിച്ചിരിക്കുന്ന ആര്യൻ്റെ മുന്നേറ്റം തന്നെയാണ്. ജിസേലിനെ അക്ബറിനെ പോലും അട്ടിമറിച്ചുകൊണ്ട് ആര്യനിതാ ഒരു വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തുന്ന കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ജിസേലിനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ജിസേലിന് നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ചയുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ ജിസേൽ നല്ലൊരു മുന്നേറ്റം നടത്തുമെന്ന് പറയാൻ സാധിക്കത്തില്ല. നിലവിൽ എട്ടാം സ്ഥാനത്തേക്ക് വോട്ടിംഗ് വൻ തകർച്ച നേരിടുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് അക്ബർ മാറുകയാണ്. അക്ബറിന് വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ നല്ലൊരു ഗെയിമർ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. ഒൻപതാം സ്ഥാനത്ത് സാബുമാനെയാണ് കാണാൻ സാധിക്കുന്നത്. ബിന്നിനെ അട്ടിമറിക്കാൻ സാബുമാന് സാധിച്ചിട്ടുണ്ട്. സാബുമോൻ ഒരുപക്ഷെ ഈ ആഴ്ച കൂടി ബിഗ് ബോസിൽ തുടരാനുള്ള സാധ്യതകളൊക്കെ നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച വോട്ടിംഗ് അവസാനിക്കുമ്പോൾ 10-ാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് ഡോക്ടർ ബിന്നിനെയാണ്. ബിന്നിക്ക് വലിയൊരു വോട്ടിംഗ് തകർച്ച തന്നെയാണ് രണ്ടാം ദിനം അവസാനിക്കുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂർ നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുമെന്നും പറയാൻ സാധിക്കത്തില്ല. ഏറ്റവും ഒടുവിൽ 11-ാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അഭിലാഷിനെയാണ്. അഭിലാഷാണ് നിലവിൽ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് തകർച്ച നേരിടുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് നിലവിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി വോട്ടിംഗ് അവസാനിക്കാൻ ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ ഇവരെ അട്ടിമറി മുന്നേറ്റം നടത്തുമെന്ന് കണ്ടു തന്നെയറിയാം. കാത്തിരിക്കാൻ നിർണായകമായിട്ട് വരുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.